എല്ലാ രാജ്യങ്ങളും ഇപ്പോൾ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്ന തിരക്കിലാണ്. അതിനൊറ്റ കാരണം മാത്രമാണുള്ളത്, ഏത് സമയവും യുദ്ധത്തിന് ഏത് രാജ്യവും കോപ്പുകൂട്ടുമെന്നത് തന്നെയാണ് അതിന് കാരണം. കഴിഞ്ഞ ദിവസം ഉത്തര കൊറിയ സന്ദർശിച്ച് റഷ്യയ്ക്ക് ആയുധ കൂമ്പാരം നൽകിയാണ് കിം വിട്ടതും. അതും ഉക്രൈന് മേലെ ആധിപത്യം സ്ഥാപിക്കാനുള്ള റഷ്യയുടെ നീക്കമാണ്. അപ്പോൾ പിന്നെ ഇന്ത്യയും ഒട്ടും കുറയ്ക്കേണ്ട എന്നതാണ് പ്രതിരോധ മന്ത്രാലയത്തിന്റെ നീക്കം. ഖത്തറിൽ നിന്ന് പഴയ മിറാഷ് വാങ്ങാനും ഇന്ത്യ ഒരുങ്ങുന്നുണ്ട്. ദാ ഇപ്പോൾ കരസേനയ്ക്ക് കൂടുതൽ പീരങ്കികൾ വാങ്ങാനുള്ള തീരുമാനത്തിലാണ്. കരസേനയുടെ വജ്രായുധങ്ങളിൽ ഒന്നായി വിലയിരുത്തുന്ന സെൽഫ് പ്രൊപ്പൽഡ് ആർട്ടിലറിയായ K9 vajra-T ആണ് അധികമായി വാങ്ങുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ പ്രതിരോധ ആയുധ നിർമ്മാതാക്കളായ ലാർസൺ ആൻഡ് ടൂബ്രോയുമായാണ് കരാറിൽ ഏർപ്പെടുന്നത്. ഇതിനായുള്ള നടപടിക്രമങ്ങൾ ഈ വർഷം ഓഗസ്റ്റോടെ പൂർത്തിയാകും. കരസേനയുടെ കരുത്തനായ 100 K9 vajra-T പീരങ്കികളാണ് വാങ്ങുന്നത്. ഇവ രാജ്യാതിർത്തിയിലെ ഉയർന്ന മേഖലകളിൽ വിന്യസിക്കാനാണ് കരസേനയുടെ തീരുമാനം. രാജസ്ഥാൻ അതിർത്തിയിലെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയായിരുന്നു ആദ്യം കരസേന വാങ്ങിയ പീരങ്കികൾ ഉപയോഗിച്ചിരുന്നത്. രാജസ്ഥാൻ അതിർത്തിയിലെ യഥാർത്ഥ നിയന്ത്രണ രേഖയിലെ ഉയർന്ന മേഖലകളിൽ K9 vajra-T മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. ഇതോടെയാണ് കൂടുതൽ പീരങ്കികൾ വാങ്ങാനുള്ള തീരുമാനം. കരസേനയുടെ പ്രഹരശക്തി കൂടുതൽ വർദ്ധിപ്പിക്കുകയാണ് പീരങ്കികൾ വാങ്ങുന്നതിലൂടെ ലക്ഷ്യമിടുന്നത്. ദക്ഷിണ കൊറിയയുടെ K9 thunder എന്ന പീരങ്കിയുടെ സമാന പതിപ്പാണ് K9 vajra. ദക്ഷിണ കൊറിയയുടെ സഹായത്തോടെയാണ് ഇന്ത്യ ഈ പീരങ്കികൾ നിർമ്മിച്ചിരിക്കുന്നത്. ദക്ഷിണ കൊറിയയുടെ പ്രതിരോധ ആയുധ നിർമ്മാണ കമ്പനിയായ ഹാൻവ എയ്റോസ്പേസ് ആണ് K9 തണ്ടറിന്റെ നിർമ്മാതാക്കൾ. സെൽഫ് പ്രൊപ്പൽഡ് പീരങ്കികളായതിനാൽ തന്നെ ശത്രുവിനെ ലക്ഷ്യമിട്ട് ഒറ്റയ്ക്ക് നിറയൊഴിക്കാൻ അവയ്ക്കാകും. ശത്രുക്കൾക്ക് നേരെ 155 mm ഷെല്ലുകൾ പായിപ്പിക്കാൻ ഈ പീരങ്കികൾക്ക് കഴിവുണ്ട്. 52 കാലിബർ ബാരലാണ് ഈ പീരങ്കികളുടെ മറ്റൊരു സവിശേഷത. വളരെ ഉയരത്തിലുള്ള ശത്രുവിനെയും ഞൊടിയിടയിൽ ചാമ്പലാക്കാൻ ഇവയ്ക്ക് കഴിയും. 38 കിലോമീറ്ററാണ് ഈ പീരങ്കികളുടെ ദൂരപരിധി. ചെറിയ ബാരലും വലിയ കണ്ണുമാണ് ഈ പീരങ്കികളുടെ സവിശേഷത. ദൂരെയുള്ള ശത്രുക്കൾക്ക് മേൽ ഷെല്ലുകൾ വർഷിക്കുന്ന തരത്തിലാണ് ഇതിന്റെ നിർമ്മാണം. മറ്റു പീരങ്കിത്തോക്കുകളെ അപേക്ഷിച്ച് വേഗതയിൽ ഷെല്ലുകൾ വർഷിക്കാൻ ഈ പീരങ്കികൾക്ക് കഴിയും. ഇതിലെ സെമി ഓട്ടോമാറ്റിക് ലോഡിംഗ് സംവിധാനമാണ് ഈ കഴിവ് പീരങ്കികൾക്ക് നൽകുന്നത്. 30 സെക്കൻഡിൽ 3 റൗണ്ട് വെടിയുതിർക്കാൻ ഈ ടാങ്കുകൾക്ക് ശേഷിയുണ്ട്. 3 മിനിറ്റിൽ 15 റൗണ്ടും 1 മണിക്കൂറിൽ 60 റൗണ്ടും വെടിയുതിർക്കാൻ ഇവയ്ക്ക് കഴിയും. 12.7 mm മെഷീൻ ഗണ്ണും 500 റൗണ്ട് തിരയുമാണ് ഇതിൽ ഘടിപ്പിച്ചിട്ടുള്ളത്. ശത്രുക്കളുടെ ഷെല്ലുകളെ പ്രതിരോധിക്കാനായി കരുത്തുറ്റ കവചം പീരങ്കിക്കുണ്ട്.
ഇതിനു പുറമെ മൈനുകളെ പ്രതിരോധിക്കാനും പീരങ്കികൾക്ക് കഴിയും. അത്യാധുനിക ഡിജിറ്റൽ ഫയർ കൺട്രോൾ സംവിധാനം K9 വജ്രയിലുണ്ട്. ശത്രുവിനെ കൃത്യമായി ലക്ഷ്യമിടാൻ ഗണ്ണറിനെ സഹായിക്കുന്ന ഗണ്ണേഴ്സ് പ്രൈമറി സൈറ്റ് എന്ന ടൂളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാത്രികാലങ്ങളിലും ശത്രുക്കളെ ഫലപ്രദമായി നേരിടാൻ സഹായിക്കുന്ന നൈറ്റ് വിഷനോട് കൂടിയാണ് ടാങ്കുകൾ നിർമ്മിച്ചിട്ടുള്ളത്. തെർമൽ വാർണിംഗ് ഡിവൈസാണ് മറ്റൊരു സവിശേഷത. ഈ ഡിവൈസാണ് ഫയർ കൺട്രോൾ സംവിധാനത്തിന് വിവരങ്ങൾ കൈമാറുക. പീരങ്കികളുടെ ഗണ്ണുകളെ വശങ്ങളിലേക്ക് 70 ഡിഗ്രി വരെ ചരിക്കാം. താഴേക്ക് 2.5 ഡിഗ്രി വരെ ചരിക്കാൻ കഴിയുമെന്നതും ഇതിന്റെ സവിശേഷതയാണ്. 360 ഡിഗ്രിയിൽ പൂർണ്ണമായി കറങ്ങാനുള്ള കഴിവും ഗണ്ണുകൾക്കുണ്ട്. 8 സിലിണ്ടറുകളോടുകൂടിയ വാട്ടർ കൂൾഡ് ഡീസൽ എഞ്ചിനുകളാണ് പീരങ്കികളിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. 1000 കുതിരശക്തിയിലാണ് എഞ്ചിൻ പ്രവർത്തിക്കുക. 0.75 മീറ്റർ ഉയരത്തിലേക്ക് കയറാൻ പീരങ്കികൾക്ക് സാധിക്കും. വെള്ളത്തിനടിയിലൂടെ നീങ്ങാനുള്ള കഴിവും പീരങ്കികളുടെ പ്രധാന സവിശേഷതയാണ്. 5 സൈനികരെ വഹിക്കാൻ ശേഷിയുള്ള തരത്തിലാണ് പീരങ്കികളുടെ നിർമ്മാണം. 2018 ആദ്യമായി K9 vajra പീരങ്കികൾ കരസേന ഉപയോഗിച്ചത്. ഇതിനുശേഷം 2019 51 പീരങ്കികളും 2021 100 പീരങ്കികളും വാങ്ങിയിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് പീരങ്കികൾ വാങ്ങിക്കൂട്ടുന്നത്.